ഇന്ന് നിങ്ങൾക്കറിയാത്തൊരു കാര്യത്തെ പറ്റിയിട്ടാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അതായത് ക്യാബിൻ ക്രൂ യൂസ് ചെയ്യുന്ന ഷൂവിനെ പറ്റിയിട്ടാണ്. ഇന്ന് ആക്ച്വലി എനിക്ക് മസ്കറ്റിലേക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. അപ്പം നൈറ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ കുറേ നേരം കിടന്നുറങ്ങി ഉറങ്ങി എണീറ്റു ദേ ബാഗെല്ലാം പാക്ക് ചെയ്യാൻ പോവുകയാണ്. കാരണം എനിക്ക് മസ്കറ്റിൽ ലേ ഓവർ ഉണ്ട്. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ച് കൊച്ചിയിലേക്ക് വരുള്ളൂ. അപ്പം ബാഗെല്ലാം പാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ഷൂ കണ്ടപ്പോഴാണ് എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, അതായത് നിങ്ങൾ എപ്പോഴും ഈ ഹീലുള്ള ഷൂസൊക്കെ ഇട്ട് എങ്ങനെയാണ് നടക്കുന്നത്, കാല് വേദനിക്കില്ലേ, ഇതൊക്കെ ഇട്ട് എപ്പോഴും ഫ്ലൈറ്റിൽ എങ്ങനെയാണ് ഡ്യൂട്ടി ചെയ്യുന്നതെന്നൊക്കെ. ഞങ്ങൾക്ക് ആക്ച്വലി രണ്ട് ഷൂ ഉണ്ട് കേട്ടോ. ഒന്ന് ഹീലുള്ള ഷൂവും ഒന്ന് ഹീലില്ലാത്ത നോർമൽ ഫ്ലാറ്റ് ഷൂവും. ഈ ഹീലില്ലാത്ത ഷൂ നമ്മൾ എപ്പോഴും ബാഗിൽ ക്യാരി ചെയ്യണം. ഈ ഹീലുള്ള ഷൂ വേണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും എയർപോർട്ടിലും ബാക്കി എല്ലാ സ്ഥലത്തും ഇടാനുള്ളത്. ഫ്ലൈറ്റിൽ കയറി ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഹീല് മാറ്റി ഫ്ലാറ്റ് ഷൂ ഇടണം. വീണ്ടും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഫ്ലാറ്റ് ഷൂ മാറ്റി ഹീൽ ഷൂ ഇട്ടിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.